VellappalliNadeshan sir എന്റെയും കൂടി നമ്മൾ ഹിന്ദുക്കളുടെ എല്ലാ നേതാവ് തന്നെയാണ്. പക്ഷേ രണ്ട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഞാൻ കോൺഗ്രസ്സുകാരനൊന്നുമല്ല, പക്ഷേ അടുത്ത തവണ കോൺഗ്രസ് വരുന്നതാണ് കേരളത്തിന് നല്ലത്. ഇപ്പോൾ എല്ലാ മുസ്ലിങ്ങളുടെയും വീട്ടിലേക്ക് പോകുമെന്നൊക്കെ രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോകാനൊന്നും പോണില്ല, പക്ഷെ പറച്ചിലെങ്കിലും അത് നല്ലതാണ്.
ദിലീപ് വിഷയത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലും ഇവർ രണ്ടുപേരും പുറത്തുള്ള സമയത്ത് രാഹുൽ ഈശ്വർ അകത്തായിരുന്നു എന്നുള്ളൊരു ട്രോളാണ്.
രാഹുൽ ഈശ്വർ ജാതി മതങ്ങൾ നോക്കാതെ ചെയ്യുന്ന ഏക കാര്യം ഇതാണ്. അറിഞ്ഞൂടല്ലോ ഉള്ളി കിടക്കുമ്പോൾ എന്താണെന്നുള്ളതിൻ്റെ. അപ്പൊ ഈ ഈ ഈ പറഞ്ഞ ട്രോളുകളൊക്കെ എനിക്ക് വളരെ കൗതുകമായിട്ട് തോന്നി. പിന്നീട് ശബരിമല കേസിൽ ഏകദേശം രണ്ടാഴ്ച മൂന്നാഴ്ച കിടക്കേണ്ടി വന്നു, പല തവണകളായി. ഇപ്പം 14 ദിവസം കിടക്കേണ്ടി വന്നു. ഇതിനൊക്കെ നല്ലൊരു ട്രെയിനിങ്ങായി മലയാളി ദിവസം അറിയുന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം.
കുപ്രസിദ്ധിയോടാണ് രാഹുൽ ഈശ്വറിന് കൂടുതൽ താല്പര്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കേസ് വരുമ്പോഴത്തേക്കും പെട്ടെന്ന് അതിൽ ഇടപെടുന്നു. വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ കിട്ടിയത് എന്തിനാണെന്ന് ചോദിച്ചുകൊണ്ടുള്ളൊരു വിവാദം ഇപ്പൊ നടക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹം പണ്ട് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ച ഒരു ക്ലിപ്പും വൈറലാകുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള ഒരു വിലയിരുത്തൽ എന്താണ്?
വെള്ളാപ്പള്ളി നടേശൻ സാറ് എന്റെയും കൂടി നമ്മൾ ഹിന്ദുക്കളുടെ എല്ലാ നേതാവ് തന്നെയാണ്. പക്ഷേ രണ്ട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഒന്ന്, ഈ മുസ്ലിം വിരോധം പറയുന്നത് ഒരിക്കലും ശ്രീനാരായണ ഗുരുദേവന് യോജിച്ചതല്ല. അതും ഒരു കറകളഞ്ഞ മുസ്ലിം വിരോധം, നിലവാരമില്ലാത്ത മുസ്ലിം വിരോധം പറയുന്നത്, മലപ്പുറത്ത് ശ്വാസം വലിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറയുന്നത് ശ്രീനാരായണ ഗുരുദേവന് യോജിച്ച കാര്യമല്ല. അദ്ദേഹത്തിന് ആ padmabhushan കിട്ടിയത് വളരെ നല്ല കാര്യം. അദ്ദേഹത്തെ പോലെ ഇപ്പം 90 വയസ്സിലധികം എത്തി നിൽക്കുന്ന ഒരാളെ ആദരിക്കുന്നത് നല്ലതാണ്. അതിനൊന്നും യാതൊരു വിഷമവുമില്ല. പക്ഷേ ശ്രീനാരായണ ഗുരുദേവൻ്റെ പാതയിൽ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന തിരിച്ചറിവ് പ്രചരിപ്പിക്കേണ്ട ആ നിലപാട് സമൂഹത്തിലേക്ക് എത്തിക്കേണ്ട വ്യക്തിയിൽ അത് ചെയ്യരുത്. പിന്നെ അത് കൊടുത്തതിന് പിന്നിൽ രാഷ്ട്രീയ ഉദ്ദേശങ്ങളുണ്ട് എന്ന് NSSൻ്റെ സുകുമാരൻ നായർ സാറ് പറയുന്നത് പോലെ നമുക്ക് പകൽ പോലെ വ്യക്തമാണ്. അപ്പം കഴിയുന്നത്ര പത്മ പുരസ്കാരങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കരുത്. കുറേയൊക്കെ ഉണ്ടാവും, ബാലൻസിന് വേണ്ടി ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷെ വളരെ പ്രകടമായിട്ട് ഇലക്ഷന് മുമ്പ് ആ രീതി കൊടുക്കുന്നത് അനൗചിത്യം ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയ സന്തോഷമേ ഉള്ളൂ. പക്ഷേ അതിനൊരു പൊളിറ്റിക്കൽ ടൂളായി യൂസ് ചെയ്യരുത്.
ഇപ്പൊ അടുത്ത നിയമസഭാ ഇലക്ഷനിലേക്ക് രാഹുൽ ഈശ്വർ വരാൻ സാധ്യതയുണ്ടെന്നൊക്കെയുള്ള ഇത് കേൾക്കുന്നുണ്ട്. അപ്പൊ അതിനോട് എങ്ങനെയാണ് പ്രതികരണം?
ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കതിനുള്ള കഴിവില്ല. അതായത് കഴിവില്ലെന്ന് പറയാൻ കാരണം എനിക്ക് കോൺഗ്രസ് അടുത്ത തവണ വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഞാൻ കോൺഗ്രസ്സുകാരനൊന്നുമല്ല, പക്ഷേ അടുത്ത തവണ കോൺഗ്രസ് വരുന്നതാണ് കേരളത്തിന് നല്ലത്. ഒരിക്കൽ കൂടെ CPM വന്നാൽ CPM CPMനെ നശിപ്പിക്കും, കേരളത്തെ നശിപ്പിക്കും, കോൺഗ്രസിനെ നശിപ്പിക്കും. ഇതിൻ്റെ ഒരു ബാലൻസ് ഉണ്ടാകാനാണ് നല്ലത്. ഇതിൻ്റെ തമാശ എന്ന് പറഞ്ഞാൽ തീവ്ര ഹിന്ദുത്വവാദികൾക്കും തീവ്ര BJP വാദികൾക്കും ഒക്കെ യഥാർത്ഥത്തിൽ ഒരു തവണ കൂടെ പിണറായി വിജയൻ വരണമെന്ന് ആഗ്രഹം. കാര്യം BJP കഴിഞ്ഞ 10 വർഷമായിട്ട് വർക്ക് ചെയ്തുണ്ടാക്കിയ നായർ നസ്രാണി വോട്ടുകളില്ലെങ്കിൽ തിരിച്ച് കോൺഗ്രസിലേക്ക് പോകും. അതുകൊണ്ട് BJP ഇപ്പം അങ്ങനെ ഈ തീവ്ര ഹിന്ദുത്വ വിശ്വസിക്കുന്ന കുറേ ആൾക്കാർ എങ്ങനെങ്കിലും പിണറായി വിജയൻ 3.0 കൊണ്ടുവരാൻ ഒന്ന് ശ്രമിക്കുന്നുണ്ട്. അത് യഥാർത്ഥ നല്ലൊരു സ്ട്രാറ്റജി അല്ല. മാറി മാറി വരട്ടെ. ഇപ്പം കോൺഗ്രസ് ഡൽഹി 3 ടേം ഭരിച്ചു, 15 വർഷം ഷീലാ ദീക്ഷിത് ഭരിച്ചു. ഇന്ന് കോൺഗ്രസിന് 0 സീറ്റാണ് അവിടെ ഉള്ളത്. അപ്പം ഒരു പാർട്ടിയും അങ്ങനെ നിരന്തരമായി ഭരിക്കരുത്. മാറി മാറി വരുന്നതാണ് നമ്മൾ ജനങ്ങൾക്ക് നല്ലത്. നമ്മൾ സാധാരണ ജനങ്ങളെ വില വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മാറി മാറി ഒരു ഭരണം വരുന്നതാണ് നല്ലത്.
അതുപോലെ രാഹുൽ ഈശ്വർ BJPയിലേക്ക് പോകുമോ എന്ന് ചോദിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്.
അവിടെയാണ് ഞാൻ അടിസ്ഥാനപരമായി ഞാൻ പലപ്പോഴും ആലങ്കാരികമായി പറയാറുണ്ട്. ഞാൻ സബർമതി ആശ്രമത്തിൽ പോയിരുന്നു 2-3 ദിവസം മുമ്പ്. അവിടെ പോകുമ്പോൾ അവർ പറയും, ആലങ്കാരികമായിട്ട് അവിടെയുള്ള നമ്മുടെ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത ക്യൂറേറ്റർ അടക്കമുള്ള പല ആൾക്കാരെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അവർ പറയും, ഒരു പക്ഷേ ഇന്ത്യയിൽ മഹാത്മാഗാന്ധിയുടെ ടാറ്റു ചെയ്തിട്ടുള്ള ഏറ്റവും കുറച്ച് വ്യക്തികളിൽ ഒരാൾ രാഹുൽ ഈശ്വർ ആയിരിക്കും എന്ന്. അപ്പോൾ ഒരു ഗാന്ധിയൻ രാഷ്ട്രീയം മതി. ഗാന്ധിജി ഒരു ഹിന്ദു ആക്ടിവിസ്റ്റാണ്. അങ്ങനെയാണ് ശശി തരൂർ സാർ അദ്ദേഹത്തിൻ്റെ ലോകപ്രസിദ്ധമായ പുസ്തകം ഇറ ഓഫ് ഡാർക്ക്നെസ് എന്നൊരു പുസ്തകമുണ്ട്. അതിൽ ഗാന്ധിജിയെ പരിചയപ്പെടുത്തുന്നതിന് എങ്ങനെയാണ്? The Hindu activist who defeated the British Empire. British സാമ്രാജ്യത്തെ തോൽപ്പിച്ച ഹിന്ദു ആക്ടിവിസ്റ്റ് എന്നുള്ളതാണ് ഗാന്ധിജിയുടെ വിശേഷണം. അപ്പം അത് തന്നെയാണ് ഗാന്ധിജി. ഒരു ബാലൻസ് പിടിച്ചാൽ മതി. BJPക്ക് ശരിക്കും മുസ്ലിം വിരോധം ഉപേക്ഷിച്ചാൽ BJPക്ക് യാതൊരു പ്രശ്നവുമില്ല. BJPയുടെ അടിസ്ഥാന പ്രശ്നങ്ങളിലും ഈ മുസ്ലിം വിരോധമാണ്. നോർത്ത് ഇന്ത്യയിൽ ക്രിസ്ത്യൻ വിരോധമുണ്ട്. ഇവിടെ ഇപ്പം ക്രിസ്ത്യാനികളുടെ വോട്ടിന് വേണ്ടിയിട്ടാവും അത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ആ ക്രിസ്ത്യൻ മുസ്ലിം വിരോധം ഒന്ന് ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. RSSന് ഒരു മുസ്ലിം രാഷ്ട്രീയ മഞ്ചും ക്രിസ്ത്യൻ രാഷ്ട്രീയ മഞ്ചും ഉണ്ട്. വളരെ സ്വാഗതാർഹമായ കാര്യങ്ങളാണ്. ഇപ്പോൾ എല്ലാ മുസ്ലിങ്ങളുടെയും വീട്ടിലേക്ക് പോകുമെന്നൊക്കെ രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോകാനൊന്നും പോണില്ല, പക്ഷെ പറച്ചിലെങ്കിലും അത് നല്ലതാണ്. ഇതേപോലെ CPMന് ഒരു വലിയ വിഭാഗത്തിന് ഈ സവർണ ഹിന്ദുക്കളോട് വിശിഷ്യ ബ്രാഹ്മണരോടൊക്കെ ഒരു ദേഷ്യവും അല്ലെങ്കിൽ എതിർപ്പും ഒക്കെ ഉണ്ട്. ചരിത്രപരമായ കാരണങ്ങൾ കൊണ്ടായിരിക്കാം. പക്ഷെ നമുക്കത് ക്ഷമിക്കാം, മറക്കാം, പൊറുക്കാം. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് എടുത്ത് മുമ്പോട്ട് പോകാനല്ലേ നമുക്ക് പറ്റൂ. കോൺഗ്രസിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ വേണ്ട രീതിയിൽ ഈ പഠനവും സ്റ്റഡി ക്ലാസ്സുകളൊന്നുമില്ല. BJPക്കും CPMനും ശരിയാണെങ്കിലും അല്ലെങ്കിലും സ്റ്റഡി ക്ലാസ്സുകളും പഠനവും ഒക്കെ ഉണ്ട്. കോൺഗ്രസിന് ചിലപ്പോഴെങ്കിലും ഈ പെട്ടിപിടുത്ത രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. ABCD അല്ലെങ്കിൽ EFGH എന്ന് പറയുന്ന നേതാക്കൾ കാണും. ഇവരുടെ പെട്ടി പിടിച്ച് കൂടെ നിന്ന് നേതാവാകുന്ന എന്ന ആറ്റിറ്റ്യൂഡ് കോൺഗ്രസ്സുകാർ മാറണം. കോൺഗ്രസ് ആ ഗാന്ധിയൻ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരണം. അങ്ങനെ ഗാന്ധിയൻ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വന്നാൽ കോൺഗ്രസ് ആണ് കേരളത്തിനും ഇന്ത്യക്കും നല്ല പാർട്ടി.
അങ്ങനെയാണെങ്കിൽ ഇലക്ഷന് നിൽക്കാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഇലക്ഷൻ നിൽക്കാൻ എന്താ പറയുക, എനിക്ക് രണ്ട് മക്കളുണ്ട്, ജോലിയുണ്ട്, ബാക്കി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ അത്ര ഇലക്ഷൻ മെറ്റീരിയൽ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കോൺഗ്രസ് ജയിക്കണമെന്ന് എന്നാൽ കഴിയുന്ന ക്യാമ്പയിനോ കാര്യങ്ങളോ എന്നോട് ചോദിച്ചവരോട് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് കൂടുതൽ ഇപ്പം പുരുഷ കമ്മീഷൻ, ദേവസ്വം ബോർഡ്, യുവജന കമ്മീഷൻ, അതുപോലത്തെ കാര്യങ്ങൾക്കാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അങ്ങനെ പബ്ലിക് പോളിസി കമ്മീഷൻ്റെ കാര്യങ്ങളിലൊക്കെയാണ് എനിക്ക് താല്പര്യം. MLA, കക്ഷി രാഷ്ട്രീയം തുടങ്ങിയ കാര്യങ്ങൾക്ക് ശശി തരൂർ സാർ ഒക്കെ നിൽക്കുന്നൊരു സ്പേസ് ഉണ്ടല്ലോ, നോൺ പൊളിറ്റിക്കലായി രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കഴിയുന്നൊരു സ്പേസിനാണ് എനിക്ക് താല്പര്യവും കഴിവും.
ഇപ്പൊ ഈ എത്തിസ്റ്റുകളായിട്ടുള്ള ആളുകളുണ്ട്, അഗ്നോസ്റ്റിക് ആയിട്ടുള്ളുണ്ട്, അതായത് വിശ്വാസികളുണ്ട്, അതുപോലെ ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് സംശയമുള്ളവരുണ്ട്, നിരീശ്വരവാദികളുണ്ട്. ഇപ്പൊ ചേട്ടൻ വിശ്വാസിയാണ്. അപ്പൊ ഈ ബാക്കിയുള്ള രണ്ട് വിഭാഗത്തെ എങ്ങനെയാ കാണുന്നത്?
ഞാനിപ്പോൾ എത്തീസ്റ്റുകളുടെ പല മീറ്റിനും പോയിട്ടുണ്ട്. ഇവിടെ എറണാകുളത്ത് നടന്ന വേൾഡ്സ് ലാർജസ്റ്റ് എത്തീസ്റ്റ് മീറ്റിൽ ഞാനൊരു ഗസ്റ്റായിരുന്നു. രവീന്ദ്രൻ സാർ അടക്കമുള്ളവരോട് ഡിബേറ്റ് ചെയ്തിട്ടുണ്ട്. അവർ നല്ലതാണ്. എത്തീസം ഒരു ചിന്താധാരയാണ്. ഞാൻ ഈശ്വരവിശ്വാസിയാണ്, അവർ നിരീശ്വര വിശ്വാസിയാണ്. അഗ്നോസ്റ്റിക് എന്ന് പറയുന്ന ആജ്ഞേയതാവാദികളുണ്ട്. ഞങ്ങൾക്കറിയില്ല, അറിയോ അറിയോ, ഞാൻ ഈശ്വരവിശ്വാസിയല്ല നിരീശ്വരവാദിയല്ല, മിഡിൽ അഗ്നോസ്റ്റിക് ആണെന്നുള്ളത് അങ്ങനെ പറയുന്നവരുമുണ്ട്. എനിക്കൊരു വിശ്വാസമുണ്ട്. പക്ഷെ എൻ്റെ വിശ്വാസം ഗാന്ധിജിയും വിവേകാനന്ദനും ഒക്കെ പറയുന്നത് പോലെ എന്തൊക്കെയോ ഒരു ശക്തിയും കാര്യങ്ങളും ഉണ്ട്. മുസ്ലിങ്ങൾ അതിനെ അള്ളാഹു എന്ന് വിളിക്കുന്നു, ക്രിസ്ത്യാനികൾ അതിനെ യഹോവ എന്ന് വിളിക്കുന്നു, ഹിന്ദുക്കൾ അതിനെ പരബ്രഹ്മം എന്ന് വിളിക്കുന്നു, ബുദ്ധൻ അതിനെ ധമ്മ എന്ന് വിളിക്കുന്നു. എല്ലാത്തിനെയും കോർഡിനേറ്റ് ചെയ്യുന്ന സെൻട്രലൈസ്ഡായ എന്തോ ഒരു ശക്തി ഉണ്ടാകാനാണ് സാധ്യത എന്നാണ് വിശ്വസിക്കുന്നത്. അതിനെ നമ്മൾ അയ്യപ്പൻ രൂപത്തിൽ പ്രാർത്ഥിക്കുന്നു, മറ്റേ എല്ലാ ദേവി രൂപത്തിൽ പ്രാർത്ഥിക്കുന്നു, വ്യത്യസ്ത രൂപത്തിൽ പ്രാർത്ഥനകൾ ഉണ്ടാകാം.
ഞാനപ്പം വിശ്വാസിയാണ്, പക്ഷേ നിരീശ്വരവാദികളെ എനിക്ക് ബഹുമാനമാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ നമ്മുടെ ജിന്നയും, പാകിസ്ഥാൻ പിതാവായ ജിന്നയും ഹിന്ദുത്വത്തിന്റെ പിതാവായ സവർക്കറും രണ്ടുപേരും എത്തീസ്റ്റുകളായിരുന്നു. പക്ഷേ എന്നാൽ വിശ്വാസികളായ ഗാന്ധിജിയും മൗലാന അബുൽ കലാം ആസാദുമാണ് അവസാന നിമിഷം വരെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി നിലനിന്നിട്ടുള്ളത്. അപ്പോൾ ഈ മതത്തിന്റെയും വിശ്വാസത്തിന്റെയും രാഷ്ട്രീയവൽക്കരണം വേണ്ട, എൻ്റെ ഒരു ആത്മീയ അന്തസ്സത്തെ എടുക്കുന്നത് നല്ലതാണ്. ഞാൻ വിശ്വാസിയാണ്, പക്ഷേ എത്തീസ്റ്റുകളോട് ബഹുമാനമേ ഉള്ളൂ.
ഇപ്പൊ അതുപോലെ നോക്കിയിട്ടുണ്ടെങ്കിൽ രാഹുൽ ഈശ്വറിന്റെ ജോലി എന്താണെന്ന് സംശയിക്കുന്ന ആളുകളുണ്ട്. അപ്പം കുറെ നാളുകളായിട്ട് ഈ സ്കിൽ ഡെവലപ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് തന്നെയാണോ ചേട്ടൻ ഇത്രയും വേഗത്തിൽ സംസാരിക്കാൻ, അതുപോലെ ഇത്രയും നോളജ് ഈ റിസീവ് ചെയ്യാനുള്ള കാരണം?
അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഞാൻ ഈ എഡ്യൂക്കേഷൻ മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ അല്ല, കഴിഞ്ഞ 10-20 വർഷമായിട്ട് കോർപ്പറേറ്റ് കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ ഒരു കമ്പനിയുടെ ഭാഗമായി നിൽക്കുകയാണ്. ആ സോഷ്യൽ പ്രൊഫൈലും പേഴ്സണൽ പ്രൊഫൈലും അല്ലെങ്കിൽ ഒഫീഷ്യൽ പ്രൊഫൈലും മാറ്റി വെക്കുന്നതിൻ്റെ കാര്യം, ഇല്ലെങ്കിൽ നമ്മുടെ സാമൂഹിക നിലപാടെടുക്കുമ്പോൾ ഇഷ്ടമില്ലാത്തൊരു ഗ്രൂപ്പ് ഓഫീസിലൊന്ന് പോകാനിടും, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് നമ്മളൊരു ക്ലിയർ ഡിമാർക്കേഷൻ വെക്കും. ഞങ്ങൾ കേരള ഗവൺമെൻറ്റിൻ്റെയും ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ പല പ്രൊജക്ട്സ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ CBSE അടക്കമുള്ള ദേശീയ തലത്തിൽ നിൽക്കുന്നവരുടെ പരിപാടിക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ അഹമ്മദാബാദിൽ പോയിരുന്നത്. ഞാൻ എൻ്റെ ഹോസ്റ്റായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് എഡ്യൂക്കേഷൻ ഫീൽഡാണ് നിൽക്കുന്നത്. ടെക്നോ പാർക്കിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. ഒരു 20 വർഷത്തോളമായി, 20-21 വർഷത്തോളമായി കോർപ്പറേറ്റ് എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ US technology, UST ഗ്ലോബലിലായിരുന്നു ആദ്യം വർക്ക് ചെയ്യുന്നത്. പിന്നെ തോട്ട്സ് അക്കാഡമി, ഇപ്പോൾ ലൈഫോളജി, അങ്ങനെ പല കമ്പനികളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കമ്പനിയുടെ പ്രൊഫൈൽ നമ്മൾ പലപ്പോഴും ഹൈലൈറ്റ് ചെയ്യാത്തത് ചിലപ്പോൾ ലെഫ്റ്റ് ചെയ്യുന്നതായിരിക്കും, ചിലപ്പോൾ റൈറ്റ് ചെയ്യുന്നതായിരിക്കും. പൊങ്കാല മുഴുവൻ ഓഫീസിൻ്റെ ഇതിൽ കൊണ്ടിടും. ഞങ്ങൾ ഈ ശ്രീ ദിലീപിൻ്റെ കാര്യത്തിൽ ഞാൻ ശക്തമായി ദിലീപ് നിരപരാധിയാന്നൊക്കെ നിലപാടും മറ്റും എടുത്തപ്പോൾ അന്ന് ഭയങ്കര വിഷയമായിരുന്നു. ഇന്നിപ്പോൾ എല്ലാവർക്കും ബോധ്യമായി, കോടതി വിധി വന്നു. അന്ന് കുറേ പേര് ഞാൻ ഓഫീസിൻ്റെ പരിപാടിക്ക് എൻ്റെ ഒരു ഫോട്ടോ ഇട്ടു, അതിന് മേളിക്കൊന്ന് പൊങ്കാലയിടും. അപ്പം അതങ്ങ് ആ ഒരു ഡിഫറൻസിയേഷൻ വെക്കുന്നതിൻ്റെ കാരണം ബാക്കിയുള്ളവരെ നമ്മുടെ നിലപാടുകൾ ബാധിക്കണ്ടെന്ന് വിചാരിച്ചാണ്.
ചേട്ടൻ ഇപ്പൊ ഒരു ഡിബേറ്റിനൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് സമയം സംസാരിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ നമ്മളാണെങ്കിലും അഭിമുഖത്തിൽ ഇപ്പൊ ഒരു മണിക്കൂർ കൂടുതലായി സംസാരിക്കുന്നു. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് എക്സോസ്റ്റഡ് ആയി തോന്നാറുണ്ടോ, അതോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഇഷ്ടം?
ഇല്ല, എനിക്ക് ഡിബേറ്റ്, പബ്ലിക് പോളിസി പ്രസംഗങ്ങളൊക്കെ ഇഷ്ടമാണ്. നമ്മുടെ പാഷൻ നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന് അറിയാമോ? എന്ത് ചെയ്താൽ നമ്മുടെ എനർജി കുറയില്ല, എനർജി അതേപോലെ നിൽക്കുകയോ കൂടുകയോ ചെയ്യും. അതാണ് നമ്മുടെ പാഷൻ. അപ്പം എനിക്കത് പബ്ലിക് പോളിസി, ഡിബേറ്റ്, പ്രസംഗം, നിലപാടുകൾ, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് എനിക്ക് വലിയൊരു ഊർജ്ജവും മറ്റും ലഭിക്കാറുണ്ട്. പക്ഷേ ജേർണലിസം ഫീൽഡിൽ നിൽക്കുന്നവർ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെ 24 മണിക്കൂർ ചെയ്യുമെന്നല്ല, പക്ഷേ നമുക്കൊരു സന്തോഷവും എനർജിയും കിട്ടുന്ന കാര്യങ്ങൾ. അപ്പം എനിക്കിതിലൊക്കെയാണ് വലിയ താല്പര്യം. അതാണ് എൻ്റെ ഒരു പാഷൻ.
ഇപ്പൊ ഈ ഡിബേറ്റ് ഒക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് നമ്മളിപ്പോ പാനലിലിരിക്കുന്ന പലരോടും വളരെ മോശമായിട്ടുള്ള സംസാരങ്ങൾ ഉണ്ടാകുന്നുണ്ടാകും, ചിലപ്പോൾ അബദ്ധത്തിൽ വന്നു പോകുന്നതായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആളുകളോട് പിന്നെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ടോ?
സംസാരിക്കാറുണ്ട്. 90% സൗഹാർദ്ദമായിട്ട് പോകാറുണ്ട്, 10% സൗഹാർദ്ദം അല്ലാതെയും പോകാറുണ്ട്. ശ്രീ ദിലീപിൻ്റെ അടക്കം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലടക്കം ചിലരോട് ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ അവസാനം കുറച്ച് കഴിയുമ്പം തണുക്കുമ്പം ചോദിക്കും, നിനക്ക് എന്തിൻ്റെ കേടാണ്? ഞാൻ പറയും, അതല്ലേ സത്യം.
നമുക്കൊരു സത്യവും നീതിയും വേണ്ടേ എന്ന് പറയുന്ന രീതിയുണ്ട്. ഉണ്ട്. 90 to 95% സൗഹാർദ്ദപരം തന്നെയാണ് ഉള്ളത്. അതിന്റെ 10% അല്ലാതെ പോകാറുമുണ്ട് കേട്ടോ, എല്ലാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് ട്രോളുകളിൽ രാഹുൽ ഈശ്വറിന്റെ ഫേസ് കാണാറുണ്ട്. എനിക്കിപ്പോ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് ഈ പറഞ്ഞതുപോലെ ദിലീപ് വിഷയത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലും ഇവർ രണ്ടുപേരും പുറത്തുള്ള സമയത്ത് രാഹുൽ ഈശ്വർ അകത്തായിരുന്നു എന്നുള്ളൊരു ട്രോളാണ്. അപ്പൊ ഈ ട്രോളുകളെയൊക്കെ എങ്ങനെ എടുക്കുന്നത്? ഇതൊക്കെ പുറത്തിറങ്ങിയപ്പോ കണ്ടപ്പോ എന്താ തോന്നിയത്?
അൺലെസ് അബ്യൂസീവ് ട്രോളുകളെല്ലാം നല്ലതാണ്. അൺലെസ് അബ്യൂസീവ്, വീട്ടുകാരെ അധിക്ഷേപിക്കുക, ലൈംഗികമായി അധിക്ഷേപിക്കുക, അല്ലെങ്കിൽ സ്ത്രീകളെ അധിക്ഷേപിക്കുക എന്നൊക്കെ ഒഴിച്ചു വെച്ചാൽ ട്രോളുകളെല്ലാം നല്ല ഹ്യൂമർ സെൻസും കോമൺ സെൻസും ഉള്ളതാണ്. അപ്പോൾ അത് നല്ലതാണ്. ഞാൻ മലയാളി ഹൗസ് എന്ന് പറഞ്ഞൊരു പരിപാടി പോയിരുന്നു. മലയാളി ഹൗസിൻ്റെ വിന്നറായിരുന്നു ഞാൻ. മലയാളി ഹൗസിൽ അവിടെ നമ്മൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഭാഗമായ ആൾക്കാരെ ഹഗ്ഗൊക്കെ ചെയ്യുന്ന ഫോട്ടോ ഉണ്ട്. അപ്പം അന്ന് ഇട്ട് ഒരുത്തൻ നന്നായി ട്രോൾ ചെയ്തതാണ്, രാഹുൽ ഈശ്വർ ജാതി മതങ്ങൾ നോക്കാതെ ചെയ്യുന്ന ഏക കാര്യം ഇതാണ് എന്നൊക്കെ പറഞ്ഞ് രസകരമാണ്. ഇതിലവർ ജാതി മതമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഞാനും അതിലൊരു പെൺകുട്ടി എൻ്റെ വളരെ അടുത്ത സുഹൃത്തൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഹഗ് ചെയ്യുന്ന ഫോട്ടോസൊക്കെ ഇട്ട് ജാതി മതങ്ങൾ നോക്കാതെ രാഹുൽ ഈശ്വർ ചെയ്യുന്ന കാര്യം എന്നൊക്കെ അപ്പം രസകരമായുള്ള ട്രോളുകളുണ്ട്. ചിലപ്പോൾ അബ്യൂസീവ് ആകാറുണ്ട്. ചില ആൾക്കാർ തമാശയായിട്ട് മറ്റേ അഖില ഹാദിയയുടെ വിഷയത്തിലൊക്കെ ഇടപെട്ടപ്പോൾ ഒരു ട്രോളായിട്ട് വന്നിരുന്നു. അതായത് അഖില ഹാദിയ ഞാൻ എന്നെ കോടതിയിൽ എന്നെ മറ്റേ കോടതിയിൽ ഡ്രസ്സൊക്കെ ഇട്ട് അപ്പം അച്ഛൻ്റെ കൂടെ പോണോ സഹോദരൻ്റെ കൂടെ പോണോ, സോറി ഭർത്താവിൻ്റെ കൂടെ പോണോ അഖില ഹാദിയോട് ചോദിച്ചു. അപ്പോൾ രാഹുൽ ഈശ്വറാണ് ജഡ്ജിയെങ്കിൽ രണ്ടും വേണ്ട, എൻ്റെ കൂടെ വന്നോളൂ എന്ന് പറയുന്നത്. അങ്ങനെ രസകരമായിട്ടുള്ള കുറേ ട്രോളുകൾ വരാറുണ്ട്. പിന്നെ അബ്യൂസീവ് വരാറുണ്ട്. അബ്യൂസീവ് അല്ലാതെ രസകരമായി വന്നാൽ അത് വളരെ പോസിറ്റീവ് ആണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ റോസിൻ ജോളിയുടെ കാര്യമായിരിക്കും ആ ഒരു ട്രോളിന്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഇപ്പോഴും സൗഹൃദത്തിലാണോ?
ഇല്ല, അതിനുശേഷം മലയാളി ഹൗസിലെ ഒരുമാതിരി എല്ലാവരോടും നല്ല സൗഹൃദത്തിലാണ്. റോസിൻ മറ്റൊരു മാരേജ് കുട്ടിയൊക്കെ ആയിപ്പോയി. ഞങ്ങൾ വളരെ നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. പക്ഷേ സ്നേഹ അടക്കമുള്ള ആൾക്കാർ, ഞാൻ ബാംഗ്ലൂർ പോകുമ്പോൾ സ്നേഹയും സാൻഡിയും ഒക്കെ കാണാറുണ്ട്. ഷെറിൻ വന്നപ്പം കണ്ടിരുന്നു. നമ്മുടെ GS Pradeep G അടക്കമുള്ളവരോട് എപ്പോഴും മറ്റേ ക്രിക്കറ്റും മറ്റും കളിക്കാറുണ്ട്. പിന്നെ ഡാലു ബേബി എറണാകുളത്ത് തന്നെ വളരെ ഫേമസ് ആണ്. സോജൻ, ഇങ്ങനെ ഒരുപാട്, സിന്ധു ജോയ്, സിന്ധു എന്നെ അറസ്റ്റ് ചെയ്യപ്പോൾ ഒക്കെ അമ്മ സ്ഥിരം വിളിച്ചിരുന്നു. ഒരുപാട് പേരോട് കണക്ഷനുണ്ട്. റോസിനോട് പിന്നീട് കണക്ഷൻ വെക്കാനും മറ്റും പറ്റിയില്ല. കോൺട്രവേഴ്സീസും കാര്യങ്ങളും ഒരുപാടായി. രണ്ടുപേരുടെയും വീട്ടിനെയൊക്കെ അഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്നൊക്കെ വിചാരിച്ച് പിന്നെ ആ ടച്ച് വെച്ചില്ല. പക്ഷേ I think she's doing well ഉണ്ട്. അന്ന് അത് വളരെ കോൺട്രവേഴ്സിയായി. അന്ന് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ചാനലുകൾ പോലും മലയാളി ഹൗസ് ശരിയാണോ എന്ന് കുറച്ച് ഏറ്റെടുത്തു. അപ്പോൾ ഈ കേസ്, ഈ ട്രോളൊക്കെ ഞാൻ വളരെയധികം തിരിച്ച് പിന്നീട് വന്നപ്പോഴാണ് കാണുന്നത്. നമുക്ക് അറിഞ്ഞുകൂടല്ലോ ഉള്ളി കിടക്കുമ്പോൾ എന്താണെന്നുള്ളതിൻ്റെ. അപ്പൊ ഈ പറഞ്ഞ ട്രോളുകളൊക്കെ എനിക്ക് വളരെ കൗതുകമായിട്ട് തോന്നി.
ഇപ്പൊ അതുപോലെ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ മലയാളി ഹൗസ് എന്ന് പറഞ്ഞ പ്രോഗ്രാമാണ് ശരിക്കും ഈ ബിഗ് ബോസ് ഷോ പോലെ മലയാളത്തിൽ ആദ്യം വന്നത്.
കറക്റ്റ്.
ഇനി ബിഗ് ബോസ് ഇപ്പോ
അതിന്റെ ആൾക്കാർ തന്നെ ബിഗ് ബോസിൽ ചെയ്യുന്നത്, അതിന്റെ ആൾക്കാർ തന്നെ ബിഗ് ബോസ് ചെയ്യുന്നത്. ബിഗ് ബോസിൽ പോയ ഒരുപാട് പേർ, നമ്മുടെ ആദ്യത്തെ തരികിട സാബു അടക്കം ഉള്ളവർ എന്നെ വിളിച്ച് കുറെ ഇൻപുട്സ് ഒക്കെ എടുത്തിട്ടാണ് പോയത്. അദ്ദേഹം വിന്നറായിട്ട് ഇറങ്ങുമ്പോൾ എനിക്ക് നന്ദിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് പേരെങ്ങനെ പോകുന്നവർ ഇൻപുട്ട് എടുക്കാറുണ്ട്. പക്ഷെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയട്ടെ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല 100 ദിവസങ്ങളിലൊന്ന് മലയാളി ഹൗസായിരുന്നു. ഞാൻ ഈ ആലങ്കാരികമായിട്ടാണ്, മോശമായിട്ടല്ല, ജയിലിലൊക്കെ കിടക്കുന്നതിന് വലിയ ഒരു പോസിറ്റീവ് അർത്ഥത്തിൽ ട്രെയിനിങ് ആയിരുന്നു. കാര്യം ഇല്ലെങ്കിൽ നമുക്ക് ശരിക്കും ആൾക്കാർക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മുടെ മൊബൈൽ ഫോൺ ഇല്ല, TV ഇല്ല, റേഡിയോ ഇല്ല, വായിക്കാനൊന്നുമില്ല, ഇതൊന്നുമില്ലാതെ കിടക്കുന്നത് നമുക്ക് ഭയങ്കരമായിട്ടൊരു എംപ്റ്റിനെസ് ഉണ്ടാക്കും. പക്ഷേ ഞങ്ങൾ മലയാളി ഹൗസിൽ അങ്ങനെയാണ് 100 ദിവസം കിടന്നത്. പിന്നീട് ശബരിമല കേസിൽ ഏകദേശം രണ്ടാഴ്ച മൂന്നാഴ്ച കിടക്കേണ്ടി വന്നു, പല തവണകളായി. ഇപ്പം 16 ദിവസം കിടക്കേണ്ടി വന്നു. ഇതിനൊക്കെ നല്ലൊരു ട്രെയിനിങ്ങായി മലയാളി ഹൗസ് മാറി എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ നമുക്ക് ജയിലിൽ കിടക്കുന്നതിൻ്റെ വിഷമം വേറെ ഉണ്ട്, അല്ലെങ്കിൽ ജയിലിൽ കിടക്കുന്നതിൻ്റെ ഒരു നാരോനെസ് ഉണ്ട്. മലയാളി ഹൗസ് കുറച്ചുകൂടെ സ്പേഷ്യസ് ആണെങ്കിലും ട്രെയിനിങ് യൂഷ്വൽ ഉള്ള ലൈഫിൻ്റെ സൗകര്യങ്ങളും കമ്മ്യൂണിക്കേഷൻ ടൂൾസും ഇല്ലാതെ നിൽക്കാൻ ആ 100 ഡേയ്സ് അത് ഭയങ്കരമായി എന്താ പറയുക ഹെൽപ്പ് ചെയ്തു. പിന്നെ GS Pradeep ജിയോടക്കം ഞങ്ങൾ സ്ഥിരം ഇന്നും കൂടെ ഉണ്ട്, പക്ഷേ എനിക്ക് എത്താൻ പറ്റില്ല. ഇന്നും കൂടെ പ്രദീപ് ജിയുടെയും മോൻ്റെ കൂടെ ഒക്കെ ക്രിക്കറ്റ് കളിക്കാൻ പോകാറുണ്ട്. അതിലുള്ള 90% ആൾക്കാരോടും നല്ല രീതിയിൽ കണക്ട്, തിങ്കളൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ കണക്ട് ചെയ്യാനും, അല്ലെങ്കിൽ പേര് മിസ് ചെയ്യണ്ടോന്ന് അറിയില്ല, എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് ഞാൻ എല്ലാവരോടും നല്ല റിലേഷൻ വെക്കാറുണ്ട്. കാരണം എനിക്ക് ലൈഫിൽ, എനിക്ക് സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ സ്ഥിരം ഒരു പ്രഭാഷകനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു, അതും അമ്പല പ്രഭാഷകനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ടൊരു ചേഞ്ച് ഓഫ് ഇമേജ് വന്നു. അപ്പോൾ എൻ്റെ മുത്തശ്ശിക്കും മുത്തശ്ശനും ഒന്ന് ആരോഗ്യത്തിലിരിക്കാൻ രണ്ടുപേരും ഇപ്പോൾ ഇല്ല. അവരൊക്കെ ഇറങ്ങിയിട്ട് പറഞ്ഞു, നിനക്ക് ഭയങ്കര ഡാമേജ് ഉണ്ടാക്കി. പക്ഷേ എനിക്ക് ബേസിക്കലി ഇത് വളരെ സന്തോഷമായിരുന്നു. എൻ്റെ ലൈഫിലെ വളരെ സന്തോഷം ലഭിച്ചൊരു 100 ദിവസമാണ്. അതുകൊണ്ട് എനിക്ക് ഇനിയും മലയാളി ഹൗസിലോ ബിഗ് ബോസിലോ പോകാൻ അവസരം കിട്ടിയാലും ഞാൻ പോകും എന്നുള്ളതാണ്.
ബിഗ് ബോസിലേക്ക് പിന്നീട് വിളിച്ചിട്ടില്ലേ?
പിന്നെ ഇവരെ തന്നെ ചെയ്യുന്നതെന്നുള്ളതുകൊണ്ട് അതിൻ്റെ ചില കാര്യങ്ങളുടെയൊക്കെ ആൾക്കാരെയൊക്കെ അറിയാം, അതിൽ പിന്നെ പോകാനോ മറ്റും വന്നിട്ടില്ല. പക്ഷെ അങ്ങനെ അവസരം കിട്ടിയാൽ തീർച്ചയായും നിങ്ങൾ പോകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് ലൈഫിലെ ഒരു ടോട്ടലി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്.
രാഹുൽ ഈശ്വർ പോകുമോ ഇനി വിളിച്ചാല്?
ഇതുവരെ അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരങ്ങനെ സംസാരിക്കാൻ പറ്റും ചെയ്തു. അപ്പോൾ ഒന്നും ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. പക്ഷെ എനിക്ക് ഇനി അവസരം കിട്ടിയാൽ പോലും ഒരു പക്ഷേ ഞാൻ പോകും. കാര്യം അത് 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 അതിൻ്റേതായ രീതിയിലൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസാണ്. ഈ മലയാളി ഹൗസ് അന്ന് ചെയ്തിരുന്നവർ തന്നെയാണ്, അതേ ഗ്രൂപ്പ് തന്നെയാണ് ഇപ്പം ചെയ്യുന്നത്. അപ്പം അവർക്ക് കണ്ടിന്യൂറ്റി ഉള്ളതുകൊണ്ട് ഒരു സീസണിൽ വന്ന ആളായതുകൊണ്ട് ഒരുപക്ഷെ വിളിക്കാൻ പരിമിതികൾ കാണും. എന്നെ ഹിന്ദി ബിഗ് ബോസ് വിളിച്ചു, സൽമാൻ ഖാൻ്റെ ഹിന്ദി ബിഗ് ബോസിൽ വിളിച്ചിരുന്നു. ഞാൻ ഓഡീഷനൊക്കെ പോയി അതിൻ്റെ ഫൈനൽ റൗണ്ടിൽ വന്നു. പക്ഷേ അപ്പോഴും എനിക്ക് വിദേശത്തും അടക്കം മറ്റും പോകേണ്ട ഒരാവശ്യം വന്നു. അപ്പോൾ ഓഫീസിൻ്റെ കാര്യം, പ്രത്യേകിച്ച് വിദേശത്തെ ഓപ്പർച്യൂണിറ്റീസ് കൊണ്ട് നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ഞാനും ഹരിയാൻവിയിലെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുമാണ് ഫൈനൽസ് വന്നത്. ആ പെൺകുട്ടി പിന്നീട് തേർഡോ ഫോർത്തോ ആയിട്ട് സൽമാൻ ഖാൻ്റെ ബിഗ് ബോസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ എനിക്ക് ഓഡീഷന് പോയതും എനിക്ക് ബോംബെയിലായിരുന്നു പോയത്, വലിയൊരു അനുഭവമായിരുന്നു. അപ്പോൾ നമ്മളെ അങ്ങനെ ശ്രദ്ധിച്ച് വിളിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പക്ഷേ ബിഗ് ബോസ് വലിയ, അല്ലെങ്കിൽ മലയാളി ഹൗസ് വലിയൊരു അനുഭവമാണ്. അതിലെനിക്ക് ഡസ്റ്റർ കാറൊക്കെ കിട്ടിയിരുന്നു. ഞാൻ ഇതും ആലങ്കാരികമാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ 4 ദിവസം വെള്ളം കുടിക്കാതെ, ഇപ്പം ജയിലിൽ 100 മണിക്കൂർ വെള്ളം കുടിക്കാതെ ഞാൻ വെച്ചു. 5 ദിവസം ഫുഡ് കഴിക്കാതെ വെച്ചു. ആദ്യ ശബരിമല പ്രക്ഷോഭത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴും 7 ദിവസത്തോളം ആഹാരം കഴിച്ചില്ല, വെള്ളം കുടിച്ചു പക്ഷെ ആഹാരം കഴിച്ചില്ല.
നിരാഹാരം.
മലയാളി ഹൗസിലെ ഈ ഡസ്റ്റർ കോമ്പറ്റീഷനാണ് ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് അത്രയും ലെങ്തി ആയിട്ട് ഒരു ഡസ്റ്റർ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഡസ്റ്ററിൽ തൊട്ടുകൊണ്ട് നിൽക്കണം, തൊട്ടുമ്പോൾ കൈ എടുക്കുകയാണെങ്കിൽ ഞാൻ റോസിനൊക്കെയാണ് ഇത് ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്നത്.
കാർ.
കൈ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഔട്ടാണ്. അപ്പം ഞാൻ ആ ഡസ്റ്ററിൽ തൊട്ടുകൊണ്ട് 1.5 2 3 ദിവസം ആഹാരമടക്കം പല കാര്യങ്ങളും കർട്ടയിൽ ചെയ്ത് നിൽക്കാൻ കഴിഞ്ഞു. അപ്പം മലയാളി ഹൗസ് ശരിക്കും എൻ്റെ ലൈഫിൽ വലിയൊരു ചേഞ്ചും മറ്റുമായിരുന്നു. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് ഇന്നും അഭിമാനമാണ്, പോസിറ്റീവാണ് എന്നുള്ളതാണ്.
ഇപ്പൊ ഈ ജയിലിലെ ഇത് ഒരുമിച്ച് പറഞ്ഞല്ലോ, ജയിലിൽ പോയതിനു ശേഷം അവിടെ എന്തെങ്കിലും മാറ്റം വരണം എന്ന് വിചാരിച്ചു?
ഒരുപാട് ഒരുപാട് ജയിലിൽ ഒരുപാട് പേര് നിരപരാധികൾ കിടപ്പുണ്ട്. എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, എല്ലാവരും നിരപരാധിയാണെന്നല്ല കേട്ടോ. ഒരുപാട് മോശക്കാരുണ്ട്, തെറ്റുകാരുണ്ട്. ജയിലെന്ന സംവിധാനം അത്യാവശ്യമാണ്, ഇല്ലെന്നൊന്നുമല്ല. പക്ഷെ ഒരുപാട് നിരപരാധികൾ ജയിലിൽ കിടക്കുന്നുണ്ട്. ഈ പോക്സോ അടക്കമുള്ള വ്യാജ കേസുകളിൽ പെട്ട് കിടക്കുന്നുണ്ട്. അത് വലിയൊരു ഇഷ്യൂ ആണ്. ഏതെങ്കിലും രീതി ഇപ്പം ഞാൻ ചെന്നപ്പോൾ അവിടുത്തെ ഒന്ന് രണ്ട് ആൾക്കാർ പറയുകയും ചെയ്തു, അതായത് ഈ ശിക്ഷാ കാലാവധി കഴിഞ്ഞിട്ട് വെളിവിടാത്ത ആൾക്കാർ കിടപ്പുണ്ട്. അത് വല്ലാത്തൊരു ഒരു ഹൊറിബിൾ സ്പേസാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ജീവിതത്തിൽ വല്ലാത്തൊരു ശൂന്യത തോന്നിക്കുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെയാണ്. ചില സെല്ലുകൾ, ഇപ്പോൾ ഹോസ്പിറ്റൽ സെല്ലുകളൊക്കെ ബെറ്ററാണ്. ഇപ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പോൾ ചിലത് FM ഒക്കെ വെച്ച് തരും. പക്ഷേ ജയിലിൽ കിടക്കുമ്പോഴാണ് അതിൻ്റെ ഒരു വേദനയും വിഷമവും അറിയുന്നത്. നമ്മുടെ ബോബി ചെമ്മണ്ണൂർജി ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹം ഒരു ദിവസം ജയിലിൽ കിടക്കണമെന്നൊക്കെ. അങ്ങനെ അദ്ദേഹം 2-3 ദിവസം, അതൊരു എക്സ്പീരിയൻസ് എന്ന രീതിയിൽ നല്ലതാണ്. പക്ഷേ പ്രൊലോങ്ഡ് ആയിട്ടൊക്കെ കള്ളക്കേസിൽ കിടക്കുമ്പോൾ വല്ലാത്തൊരു മനസ്സുമടുപ്പും വേദനയൊക്കെയാണ്. അതുകൊണ്ട് ജയിൽ സിസ്റ്റത്തിന് കുറച്ച് നവീകരണങ്ങളും, ശരിക്കും പണിഷ് ചെയ്യാനല്ല, റിഫോർമേഷൻ്റെ സ്പേസുകളാകണം ജയിൽ, പരിഷ്കരണത്തിൻ്റെ സ്പേസുകളാണ് ജയിൽ എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാന തത്വം. അപ്പം അതുകൊണ്ടാണ് ആ ജയിലിൽ കിടക്കുന്നതിന് ഒരു സിംബോളിക് സ്ട്രെങ്ത് ഉണ്ട്. ഗാന്ധിജിയും പട്ടേലും നെഹ്റുജിയും ഒക്കെ ഒരുപാട് കാലം ജയിലിൽ കിടന്നത് കോസുകൾക്ക് വേണ്ടിയാണ്. അങ്ങനെ കോസുകൾക്ക് കിടക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ കള്ളപ്പരാതിയിലൊക്കെ കിട്ടിപ്പോകുമ്പോൾ അത് നമുക്ക് ഭയങ്കരമായിട്ട്, ഇപ്പം ഞാനവിടെ ഓരോ ദിവസവും എനർജറ്റിക്കാണ്, എന്നെ കാണാൻ പോലീസുകാരും മെൻസ് കമ്മീഷനും സാധനങ്ങളൊക്കെ സംസാരിക്കും. പക്ഷെ നമ്മൾ കള്ളപ്പരാതി കേട്ട് പോവുകയാണെങ്കിലേ അത് ഭയങ്കര വേദനയും വിഷമവും ഉണ്ടാക്കും. അത് മാറ്റം ഉണ്ടാവണം.
ഇപ്പൊ അതുപോലെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ടും ആളുകൾ വിമർശിക്കുന്ന ഒരു കാര്യമാണ് കുപ്രസിദ്ധിയോടാണ് രാഹുൽ ഈശ്വറിന് കൂടുതൽ താല്പര്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കേസ് വരുമ്പോഴത്തേക്കും പെട്ടെന്ന് അതിൽ ഇടപെടുന്നു, അതൊരു പ്രശസ്തിക്ക് വേണ്ടി ചെയ്യുന്നതാണെന്നുള്ളൊരു വിമർശനമുണ്ട്. അതിനോട് എങ്ങനെയാ പ്രതികരിക്കുന്നത്?
ഞാൻ പറഞ്ഞു നോക്കിയാൽ മതി, ഞാനെടുത്ത 95% നിലപാടുകളും കാലം ശരിയെന്ന് തെളിയിച്ച നിലപാടുകളും വിജയിച്ച നിലപാടുകളുമാണ്. ശ്രീ ദിലീപിന്റെ കേസ് ആലോചിച്ച് നോക്കുക. ഞാനടക്കം രണ്ടോ മൂന്നോ പേര് മാത്രമാണ്, പ്രധാനമായിട്ട് ഞാനാണ് വന്ന് പറഞ്ഞത് ദിലീപിന് എന്ത് ചെയ്യാൻ പറ്റും, ദിലീപിനെതിരെ കടുകുമണിയോളം തെളിവില്ല, എന്ത് ചീത്ത കേട്ടതാണ്. ശബരിമല കേസ് എത്രയോ പേര് നമ്മളെ പുച്ഛിച്ചിട്ടുണ്ടെന്നറിയാവോ, നീയൊക്കെ ഇങ്ങനെ ഇവിടെ കിടന്ന് കാണിച്ചുകൊണ്ട് എന്ത് വ്യത്യാസം ഉണ്ടാകാനാണ്. പക്ഷേ സുപ്രീം കോടതിയുടെ 5 അംഗ ബെഞ്ചിന്റെ വിധിന്യായം ഞങ്ങൾ കുറച്ച് വിശ്വാസികൾക്ക് അതിജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പോസിറ്റീവാണ്. അപ്പൊ കാലം ശരിയെന്ന് തെളിയിച്ചാണെന്ന് പറഞ്ഞാൽ 100% ശരിയൊന്നും ആയിട്ടില്ല. 90-95% നിലപാടുകളും എടുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്തതാണ്. നേരത്തെ ശബരിമല മകരവിളക്ക് മകരജ്യോതിയുടെ കാര്യം പറഞ്ഞതുപോലെ ഇതെല്ലാം എൻ്റെ വീട്ടുകാർ പോലും എന്നെ ചീത്ത വിളിച്ചിട്ടുള്ള നിലപാടാണ്, നിനക്ക് ഇതൊക്കെ പറയേണ്ട ആവശ്യം എന്താണെന്നുള്ളത്. പക്ഷേ സത്യം എന്നൊരു കാര്യം നിലനിൽക്കണമെന്നുള്ളതാണ്. എനിക്ക് ശ്രീഷയോടും ഇവിടുത്തെ പ്രേക്ഷകരോടും പറയാനുള്ളത്, ഒരു കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പ് തരാൻ പറ്റും. ഞാൻ 100% ശരിയെന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ 100% സത്യമെന്നും ശരിയെന്നും എൻ്റെ പഠനത്തിനും മറ്റും ബേസ് ചെയ്ത് വരുന്ന ഞാൻ പറയുന്നത്. ഞാൻ സിമ്പിളായി ചോദിക്കാറുണ്ട്, ഇത് ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ആണെന്ന് പഠിച്ച ആർക്കും മനസ്സിലാവും, പക്ഷെ ആൾക്കാർക്ക് പറയാൻ മടിയും പേടിയാണ്. അപ്പോൾ അങ്ങനെ സത്യം പറയാൻ മടിക്കുന്ന പേടിക്കുന്ന സമയത്ത് സത്യം പറയാൻ ധൈര്യം കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇന്നും കൂടെ രാവിലെ പ്രസ് മീറ്റിൽ സത്യം പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഈ പാതയിലാണ് പോകുന്നെങ്കിൽ ഒരു കേസും ഇല്ലാതായി മാറും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഈ രീതിയിൽ കൊളാപ്സ് ചെയ്യാൻ പോവുകയാണ്, ഒരു സംശയവുമില്ല. കാര്യം ഏതെങ്കിലും രീതിയിൽ വലിയൊരു ഡീൽ നടന്നിട്ടില്ലെങ്കിൽ ഏതാനും കുറേ ഗ്രാമുകളുടെയോ ഏതാനും ഒരു കിലോഗ്രാമിൻ്റെയോ ഇല്ലോ ഇതേ ഉള്ളൂ. ഈ 10 പേർ ഒരു കിലോഗ്രാമിൻ്റെ കാശ് വീതിച്ചെടുത്താൽ എന്ത് കിട്ടാനാണ്? അപ്പോൾ ആ ശബരിമല സ്വർണ്ണക്കേസ് കൊള്ളക്കേസ് അടക്കം റിവ്യൂ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ താഴ്മയേറിയ അഭ്യർത്ഥന.